കലോത്സവത്തിന് കാലങ്ങളായി തന്നെ ഒരുപാട് ആരാധകരുണ്ട്. എന്നാൽ 1997 മുതലുള്ള എല്ലാ വർഷങ്ങളിലെയും കലോത്സവത്തിൽ വിജയികളായ ജില്ലകളെയും വിജയികളെയും ഓർത്തിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ഇത്തവണത്തെയും കലോത്സവം കാണാൻ എല്ലാ തിരക്കും മാറ്റിവെച്ച് അദ്ദേഹം എത്തിയിട്ടുണ്ട് തിരുവനന്തപുരത്ത്. കെ അനുശ്രീയുടെ റിപ്പോർട്ടിലേക്ക്.
റെഡി അല്ലേ? തുടങ്ങട്ടെ? എടാ ഹരി, 2000-ൽ ഏത് ജില്ലക്കായിരുന്നു സ്റ്റേറ്റിൽ ഫസ്റ്റ്?
ഞാൻ പറഞ്ഞാൽ മതിയോ?
ആ പറ.
ഏതാ വർഷം പറഞ്ഞേ?
2000.
2000 പാലക്കാടാണ് കലോത്സവം നടന്നത്. പാലക്കാട്.
അതെങ്ങനെ ചേട്ടൻ അറിയാം?
അതറിയാന്ന് ചോദിച്ചാൽ ഞാൻ എല്ലാ കലോത്സവങ്ങളും കണ്ടിട്ടുണ്ട്.
അങ്ങനെയാണേല് 97-ൽ ആർക്കാ ഫസ്റ്റ് കിട്ടിയത്? ഏത് ജില്ലക്ക്?
97-ല് എറണാകുളത്ത് ഡർബാർ ഹാൾ ഗ്രൗണ്ടിലായിരുന്നു കലോത്സവം.
ആ,
97-ല് ഭരതനാട്യം കളിച്ചത് MM പത്മിനിയായിരുന്നു. പത്മിനി തന്നെയായിരുന്നു കലാതിലകം ആ കുട്ടി.
അതെങ്ങനെ ഇത്ര കൃത്യമായിട്ട് പറയാൻ പറ്റുന്നത്?
ഞാനാ കലോത്സവം കണ്ടതാണ്. ഞാൻ
കലോത്സവം എല്ലാരും കാണുമല്ലോ, അത് ഇത്ര കൃത്യമായിട്ട് ഓർത്ത് വെക്കാൻ ആർക്കും പറ്റുന്നില്ല.
അതെന്താണെന്നറിയോ, അതായത് കലോത്സവങ്ങൾ കാണുക എന്നുള്ളതല്ല, കലോത്സവത്തിൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി ഈ ഐറ്റം നൃത്ത ഇനങ്ങൾ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എന്നാലത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പത്രങ്ങളിലൊക്കെ നല്ല ഗ്ലാമർ വാർത്തകൾ വരുമല്ലോ ഈ കലോത്സവത്തെക്കുറിച്ചൊക്കെ. അപ്പോൾ ഈ കലോത്സവം ഒന്ന് കാണണമെന്നൊരു ആഗ്രഹം തോന്നിയിട്ട് ഞാൻ ആദ്യമായിട്ട് പോയി കാണുന്ന കലോത്സവം 97-ല് എറണാകുളത്തെ കലോത്സവമാണ്.
എന്നാ ഞാനൊരു ചോദ്യം ചോദിക്കാം. 2023-ല് ഏത് ജില്ലക്കായിരുന്നു സ്റ്റേറ്റിൽ ഫസ്റ്റ്?
2023-ല് കോഴിക്കോട്.
കോഴിക്കോട്.
ആ
ചേട്ടൻ ഏതിലൊക്കെയാ? മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി.
ഭരതനാട്യം, കുച്ചിപ്പുടി.
മോഹിനിയാട്ടത്തിൽ ആർക്കായിരുന്നു സ്റ്റേറ്റിൽ ഫസ്റ്റ് 2003-ൽ?
2003-ല് ആലപ്പുഴയിലായിരുന്നു ആ കലോത്സവം. ആലപ്പുഴ ജില്ലയിൽ വെച്ചായിരുന്നു കലോത്സവം. 2003-ല് ഈ മഞ്ജു വി നായരായിരുന്നു. പരപ്പനങ്ങാടി സ്കൂളിലാണെന്ന് എൻ്റെ ഓർമ്മ. മഞ്ജു വി നായർക്കാണ് മോഹിനിയാട്ടത്തിൽ ഫസ്റ്റ്. അതായത് ശൂർപ്പണഖയുടെ പ്രണയം രാമ ലക്ഷ്മണന്മാരോട് ചെന്ന് പറയുന്ന കഥയാണ് ആ കുട്ടി അന്ന് ചെയ്തത്. അസാധ്യമായിട്ട് ചെയ്തു. നല്ല തന്മയത്വത്തോടു കൂടി മോഹിനിയാട്ടം ഇപ്പോഴും മനസ്സിൽ ഓർമ്മയുണ്ട്.
ചേട്ടനാള് കൊള്ളാലോ. ഇതെങ്ങനെ സെറ്റാക്കിയ?
അത് 90.
എന്ത് ചേട്ടന്റെ പേര്?
എൻ്റെ പേര് അനന്ത് സുധീഷ്.
ആ, ഏത് ജില്ലന്നാ വരുന്നേ?
ഞാൻ കോട്ടയം ജില്ല വൈക്കത്താണ്. 27 കലോത്സവങ്ങൾ ഞാൻ തുടർച്ചയായിട്ട് കണ്ടിട്ടുണ്ട്. വിശ്വസിക്കോ പറഞ്ഞ?
ഇല്ല, വിശ്വസിക്കൂല.
എന്നാ പിന്നെ വേറെ ഏതെങ്കിലും ഒരു വർഷം ചോദിച്ചു.
എന്നാ ഞാൻ ചോദിക്കാം, 97 തൊട്ട് 2004 വരെയുള്ള, അല്ല 2024 വരെയുള്ള എല്ലാം അറിയാം.
24 വരെ.
അങ്ങനെയാണേല് 99-ൽ ഏത് ജില്ലക്കായിരുന്നു സ്റ്റേറ്റിൽ ഫസ്റ്റ്?
99-ല് തിരുവനന്തപുരത്തായിരുന്നു, കൊല്ലത്തായിരുന്നു കലോത്സവം. 99-ൽ കൊല്ലത്തായിരുന്നു. കൊല്ലത്ത് കലോത്സവം വരുമ്പോൾ MN പത്മിനിയായിരുന്നു കലാതിലകം. മോഹിനിയാട്ടം ചെയ്തതൊക്കെ ഇന്നും മനസ്സിൽ നല്ല ഓർമ്മയുണ്ട്. MN Padmini, ആ 99-ലുണ്ടായിരുന്നവർ MN Padmini, Shalu മേനോനൊക്കെ ആ ടൈമിലുള്ള കുട്ടിയാണ്. MN Padmini, Shalu Menon, കാവ്യ മാധവൻ ഒക്കെ ആ സമയത്തുള്ളതാണ്. ഞാൻ നല്ല ഓർമ്മ എനിക്കുണ്ട്.
ഇത് എന്നാലും ഇതൊക്കെ ഇങ്ങനെ ഓർത്ത് വെച്ച് അല്ലെങ്കിൽ എല്ലാം കാണാനുണ്ടായ ഒരു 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 തോന്നലില്ലേ, അതെന്തായിരുന്നു?
അത് ഞാൻ അതായത് ചെറിയ പ്രായത്തിൽ പഠിക്കുന്ന സമയത്ത് ഇതൊന്നും പഠിക്കാനുള്ള സാഹചര്യമൊന്നും വീട്ടിലില്ലായിരുന്നുകൊണ്ട് നമ്മളത് പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഈ പത്രങ്ങളിൽ വരുന്ന ഗ്ലാമർ വാർത്തകൾ കണ്ടപ്പോഴത്തേന് ഈ കലോത്സവം ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമാണല്ലോ, കൗമാരമേളയാണല്ലോ. അപ്പൊ ഇതൊന്ന് കാണണം, ഇതിന്റെ ഭാഗമാകണം എന്നൊരാഗ്രഹം തോന്നി. ആ ആഗ്രഹത്തിന്റെ പുറത്താണ് 97 മുതൽ കാണാനായിട്ട് പോയത്. 97 കണ്ടതിന് ശേഷം 97-ൽ എറണാകുളത്തായിരുന്നു, 98-ൽ തിരുവനന്തപുരത്തായിരുന്നു, 99-ൽ കൊല്ലത്തായിരുന്നു, 2000-ൽ പാലക്കാടായിരുന്നു, 2001-ൽ അമ്പിളിദേവി നവ്യ നായരും തമ്മിൽ മത്സരിച്ച തൊടുപുഴയിലെ കലോത്സവം, 2002-ൽ കോഴിക്കോടായിരുന്നു, 2003-ൽ ആലപ്പുഴയായിരുന്നു, 2004-ൽ തൃശ്ശൂരായിരുന്നു, 2005-ൽ തിരൂര് മലപ്പുറത്തായിരുന്നു, 2006-ൽ എറണാകുളത്തായിരുന്നു, 2007-ൽ വീണ്ടും കണ്ണൂരായിരുന്നു, 2008-ൽ കൊല്ലത്തായിരുന്നു, 2009-ൽ തിരുവനന്തപുരത്തായിരുന്നു, 2010-ൽ കോഴിക്കോടായിരുന്നു, 2011-ൽ ഞങ്ങളുടെ ജില്ലയായിരുന്നു, കോട്ടയം ജില്ലയായിരുന്നു, 2012-ൽ തൃശ്ശൂരായിരുന്നു, 2013-ൽ മലപ്പുറത്തായിരുന്നു, 2014 പാലക്കാടായിരുന്നു, 2015 കോഴിക്കോടായിരുന്നു, 2016 തിരുവനന്തപുരത്തായിരുന്നു, 2017 കണ്ണൂരായിരുന്നു, 2018 തൃശ്ശൂരായിരുന്നു, 2019 ആലപ്പുഴയായിരുന്നു, 2020 കാസർഗോഡായിരുന്നു, 2021 22 കലോത്സവം ഇല്ലായിരുന്നു, കൊറോണ ആയിരുന്നുകൊണ്ട്. 2023 കോഴിക്കോട്, 2024 കൊല്ലം, 2025 നമ്മൾ വീണ്ടും തിരുവനന്തപുരത്ത് വന്നിരിക്കുന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, സാധാരണ എല്ലാവരും കലോത്സവത്തിന് പോവാറുണ്ട്. ഇപ്പൊ ജില്ലയാണെങ്കിലും സബ് ജില്ലയാണെങ്കിലും സ്റ്റേറ്റ് ആണെങ്കിലും ഒക്കെ കാണാറുണ്ട്. പക്ഷെ ഇതൊന്നും ഓർത്ത് വെക്കാറില്ലല്ലോ. ഇതിങ്ങനെ ഓർത്ത് വെക്കാനുണ്ടായ കാരണം എന്താ? അല്ലെങ്കിൽ അങ്ങനെ എങ്ങനെയാ മെമ്മറിയിൽ ഇത് ഇരിക്കുന്നത്?
അത് കലോത്സവത്തെ ഇത്രയധികം നെഞ്ചിലേറ്റിയ ഒരാൾ ഞാനായിരിക്കും കേരളത്തിൽ. അത് ആധികാരികമായിട്ട് തന്നെ പറയാൻ സാധിക്കും. കാരണം 3000 കോമ്പറ്റീഷൻ ഐറ്റം ഈ കലോത്സവത്തിൽ 3000 ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി 3000-ത്തോളം ഐറ്റം കണ്ടുപോയ ഒരാളാണ് ഞാൻ. എന്നോളം അത്രയും ഐറ്റം തുടർച്ചയായിട്ടിരുന്ന് കണ്ട ഒരാൾ കേരളത്തിലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെയാണ് ആരൊക്കെയാണ് മത്സരിച്ചിരിക്കുന്നത്, ആരൊക്കെയാണ് പ്രൈസ് വിന്നർ ആയിരിക്കുന്നത്, കഴിവ് തെളിയിച്ചിരിക്കുന്നത്, ആ കുട്ടികളെയൊക്കെ എനിക്ക് ഇന്നും നല്ല ഓർമ്മകളാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ 98-ൽ എടുത്ത 98-ൽ പത്മിനിയായിരുന്നു കലാതിലകം. 2000-ൽ കലാതിലകം പാലക്കാട് വെച്ചായിരുന്നു. 2000-ലെ കലാതിലകം അഞ്ജലിയും അപർണ കെ ശർമ്മയായിരുന്നു കലാതിലകം. 2001-ൽ അമ്പിളി ദേവിയായിരുന്നു കലാതിലകം. 2002-ൽ പി പാർവതിയായിരുന്നു കലാതിലകം. 2003-ൽ പി പാർവതി തന്നെയായിരുന്നു കലാതിലകം. 2004-ൽ എം ശ്രീലേഖ, തൃശ്ശൂർ ജില്ലയിലായിരുന്നു കലാതിലകം. എം ശ്രീലേഖയായിരുന്നു കലാതിലകം. അമ്മ ആനന്ദദായിനി എന്ന് പറയുന്ന ഭരതനാട്യം ചെയ്ത് അത്രയ്ക്ക് ഉജ്ജ്വലമായ ആ കുട്ടി എപ്പോഴും മനസ്സിൽ ഓർമ്മയുണ്ട്. 2005-ലാണ് അവസാനം കലാതിലകം ഉണ്ടായിരുന്നത്. 2005-ൽ ആതിര ആർ നാഥ് കലാതിലകമാവുന്നത്. അപ്പൊ അതിനുശേഷം കലാതിലകപ്പട്ടം എടുത്ത് കളഞ്ഞിരുന്നു, പ്രതിഭ പട്ടമൊന്നുമില്ല. അപ്പൊ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ മനസ്സിലെ ആ ഒരു മെമ്മറി എന്ന് പറയുന്നത് ഞാൻ കലോത്സവത്തെ അത്രയധികം വാരിപ്പുണർന്ന ഒരാളായതുകൊണ്ടാണ് അത് ഓർമ്മയിൽ നിൽക്കുന്നത്.
ചേട്ടൻ ഏതായാലും ആള് കൊള്ളാം. കാരണം ഇങ്ങനെ ഒരാളെ നമ്മൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. കാരണം 97 മുതൽ 2024 വരെയുള്ള എല്ലാ സംസ്ഥാന കലോത്സവങ്ങളും കണ്ട് അതൊക്കെ അതിൽ ആരൊക്കെയാണ് വിജയികള്, ഏത് ജില്ലയാണ് വിജയിച്ചതെന്നൊക്കെ ഇത്ര കൃത്യമായിട്ട് ഓർത്ത് വെക്കുന്ന കണ്ടിട്ടുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു കഴിവ് തന്നെയാണ്. സമ്മതിച്ചു ചേട്ടാ, സമ്മതിച്ചു. ചേട്ടനൊരു വലിയ ആളാണ്.
ക്യാമറാമാൻ സന്തോഷിനൊപ്പം അനുശ്രീ കളപ്പുരയ്ക്കൽ, News18.